ആ രതീഷേ, അവിടെ ഇരിക്കടാ.
നിങ്ങൾക്ക് കുറച്ചു നേരം ഒന്ന് അവിടെ കടന്നൂടെ? ഈ കാലം വെച്ചിട്ട് നടക്കണോ?
ആ, എത്ര വെച്ചിട്ടാ കിടക്കുക.
അല്ലെങ്കിൽ ഇപ്പൊ ആ പണിക്കാരുണ്ടാവുമ്പോ നിങ്ങൾ എന്തിനാണ് ആ പാറക്കൂട്ടത്തിന്റെ അടുത്തേക്ക് പോയത്?
ആ, അവിടെ പോയിട്ട് എന്താ കുഴപ്പം? അത് ചിലപ്പം അങ്ങനൊക്കെ ഉണ്ടാവും. വരാനുള്ളത് അങ്ങോട്ട് വരും, അതന്നെ.
സുജേ, ഇജ്ജ് വേഗം വന്ന് എത്ര നേരായി, അതിന്റെ ഒരുക്കം തീരുമല്ലോ.
എന്താ സുബൈദ?
അതൊന്നുമില്ല സുജേച്ചി, ഹാജരാക്കാക്ക് പറമ്പെന്ന് എന്തോ കാലിന് പറ്റിയേക്കണ ഒരു കെട്ടൊക്കെ ഉണ്ട് കാരണം അത് നിങ്ങളൊന്ന് പോയി അന്വേഷിച്ച് വരുമോ? ലീനേച്ചി ഇവിടെ ഇല്ലാത്തോണ്ടാണ്. മുപ്പത്തേര് അമ്മക്ക് എന്താ സുഖമില്ലേറ്റ് പോയതാണ്.
നിങ്ങൾ നല്ല അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങളിപ്പോ ഏതായാലും കല്യാണം പറച്ചിന്റെ തിരക്കിലൊക്കെ തന്നെയാണ്. അപ്പോ ഇനിയിപ്പോ ഞങ്ങൾ ഏതായാലും അജയരാക്കാന്റെ കൂടെ പോണുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ ഒന്ന് കയറിയിട്ട് പോവാ.
ആ എന്നായിക്കോട്ടെ. എന്തായാലും നിങ്ങൾ പോയിട്ട് വിവരം അറിഞ്ഞിക്കാണ് നിങ്ങൾ എന്നോടൊന്ന് പറയട്ടോ. എനിക്ക് ഏതായാലും അങ്ങോട്ട് പോകാൻ പറ്റൂലല്ലോ, കേട്ടപ്പോ ഒരു സങ്കടം. എന്നായിക്കോട്ടെ.
ആയിക്കോട്ടെ.
ആ, എവിടുന്നായിരുന്നു ഹുസൈനാ?
ഞാനടാ മുജീബേ, മിഞ്ഞാന്ന് പോയതാ, കുറച്ച് മരം ഇറക്കി കൊടുക്കണ്ടേനു. ഏഹ് ഇജ്ജെന്താ അർജന്റായിട്ട് പോണ്?
അതാടാ, ഞാനേ അവിടെ അങ്ങാടിന്ന് അറിഞ്ഞപ്പോ കൊണ്ട് വരിക. നമ്മളെ റെയിമില്ലേ, പറമ്പ് പോയപ്പോഴേ എന്താ കാലിനൊക്കെ എന്തൊക്കെയാ പറ്റിക്കണു അറിഞ്ഞു. അതറിഞ്ഞേക്ക് വേണ്ട പോന്നതാ. അപ്പൊ എന്നോട് കണ്ടപ്പോ നിർത്തിയെന്നുള്ളൂ.
എടാ ഞാൻ അറിഞ്ഞില്ലോ, വല്ലതും പറ്റിക്കണടാ? ആസ്പത്രിയിലാ?
അല്ല, ഹോസ്പിറ്റലിലല്ല, പെരയിലാണ്. ഏ ഞാനൊന്ന് പോയി നോക്കട്ടെ എന്നാല്.
തന്നെടാ, ഞാനുണ്ടടാ കേട്ടോ.
ആ എന്നാ കേരാ.
ആരാ ബെല്ലടിച്ചണു? രതീഷ് ഒന്ന് പോയോക്കാം.
അജരക്ക എവിടെ?
അതൊക്കെ അകത്തുണ്ട്, എന്നാ കയറി.
അജരക്ക.
ആ ബാലേട്ടനോ? ഇരിക്ക് ബാലേട്ടാ, ഇരിക്ക്.
എന്തപ്പോ കാലിന് പറ്റിയ അജരക്ക?
ആ അത് കാര്യമായിട്ടൊന്നുമില്ല, അത് പറമ്പ് പോയപ്പോഴേ. എന്നിട്ട് എന്തൊക്കെയുണ്ട് ബാലേട്ടാ?
അജരക്ക, ഞങ്ങളിപ്പോ വന്നതേ മോളെ കല്യാണം പറയാൻ വേണ്ടിയിട്ടാണ്.
ആ ആഹാ
അടുത്ത മാസം ഇരുപത്തഞ്ചാം തീയതിയാണ്.
ആ
അപ്പൊ നിങ്ങൾ കുട്ടികളെ കൂട്ടി എല്ലാവരും വരണം.
ആ ആയിക്കോട്ടെ, എല്ലാവരും വരും. ആ ചേച്ചിയെ, എന്നിട്ട് എന്തൊക്കെയുണ്ട്?
ആ അജയരാക്ക അങ്ങനെ പോണു, സുഖം തന്നെ.
ആ അല്ല ബാലേട്ടാ, നിങ്ങൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ വയറിനൊരു ഓപ്പറേഷൻ്റെ കാര്യം പറഞ്ഞിരുന്നു, അത് ചെയ്തില്ലേ?
ചെയ്തു, ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല.
ആ അത് ചെയ്തു അല്ലേ? പിന്നെ കമ്പനി പോയിക്കാണ്ട് പൈസ വാങ്ങാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ പൈസ വാങ്ങിയില്ലേ?
ഞാൻ പോയിരുന്നു, പൈസ ഒന്നും കിട്ടിയില്ല. പൈസ ഒന്നും വന്നിട്ടില്ല, ഫണ്ടില്ല എന്നാ അവർ പറഞ്ഞത്.
പൈസ തന്നില്ലാന്നോ? അല്ല സീനത്തെ, ഞാൻ പോണ മുമ്പേ സമീറിനോടും എന്നോടും പറഞ്ഞിട്ടില്ലേ ആ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്? സമീറിനോട് ഞാൻ പറഞ്ഞാണല്ലോ ആ ബാലേട്ടനാ പൈസ കൊടുക്കണമെന്ന്. അതെന്തേ കൊടുക്കാഞ്ഞു?
എനിക്കറിയോ ഇപ്പൊ കമ്പനിത്തെ കാര്യങ്ങളൊക്കെ? അതിപ്പോ മുജീബാക്കി ഷിബും സമീറും ഒക്കെ അല്ലേ നോക്കല്.
ആ ശരി. ആ ചേച്ചി, എന്നിട്ട് എന്തേ പൈസക്ക് എന്തെങ്കിലും ചെയ്തു?
അത് ആചാരക്ക, അത് പിന്നെ ബാങ്കിൽ നിന്ന് ചെറിയൊരു ലോൺ എടുത്തു. അത് പിന്നെ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു.
അപ്പം ഹാജരാക്ക, എല്ലാവരും കല്യാണത്തിന് വരണം കേട്ടോ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങളെല്ലാവരും ചായ കുടിച്ചിട്ട് പോയാൽ മതി. സീനത്തെ ചായ കൊടുത്താ ചായ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടോ.
ഏയ് അത് പറ്റൂല, ആ വർത്താനം ചിന്നോട് പറയണ്ട. കാരണേ അനക്ക് ഞാൻ ഇന്ന് തന്ന ഡേറ്റ് ഇന്നാണ്. ഇത് കായ് വാങ്ങുമ്പോ ഇങ്ങനെ ഒന്നും. ഓ എന്തേന്ന് എന്റെ ഒലിപ്പിക്കല്. ഞാൻ ചന്ദ്രൻ, ഞാനാണ് പറയണേ. കായ് ഇന്ന് അഞ്ച് മണിക്കുള്ളിൽ എന്റെ കൈ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ വണ്ടി ചാട്ടൊക്കെ അവിടെ വരും. ഈ പണി ഉണ്ടാക്കല്ലേ, പണി ഉണ്ടാപ്പിക്കല്ലേ. ആ ഹംസേ, എന്തായി എന്തായി പോയ കാര്യം?
ചന്ദ്രേട്ടാ, ഒരു നിലക്കും നടക്കൂല പറഞ്ഞാൽ നടക്കൂല. കാരണം എന്താ നിങ്ങള്, അവിടെ ഒരു എട്ടൊമ്പത് പെരക്കാരുണ്ട്, ഒരു കോളനി മാതിരി സ്ഥലമാണ്. ഓലെ പെരേക്ക് പോണ ഒരു മൂന്നടി വഴിയാണ് ശരിക്കും നിയമപരമായിട്ട് അതിലുള്ളൂ. പക്ഷെ ആ സ്ഥലം ഇപ്പൊ ഒരു ചെറിയൊരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പില് അത് കൊടുത്തത് ആരാ നിങ്ങള്? നമ്മളെ പീലാപ്പറമ്പിലെ റഹീമാജില്ലേ, അയാളെ ഇപ്പ കൊടുത്ത സ്ഥലമാണ് അത്. ഇവരോട് ഞാൻ കഴിവിന്റെ പരമാവധി പറഞ്ഞു നോക്കി, അതിനെന്താ വേണ്ടത് വെച്ചാൽ നമുക്ക് ചെയ്യാം, എന്താ നമ്മൾ ചെയ്തുതരാം എന്നൊക്കെ പല വട്ടം ഞാൻ പറഞ്ഞു നോക്കി. പക്ഷെ ഓല സ്വീകരിക്കണില്ല, നടപടി ആവൂല. അതിന് എന്താ ചെയ്യാന്നുള്ളത് എനിക്കറിയില്ല.
എന്റെ പൊന്നാരംസേ, ആ റഹീമാജി അവിടെയും പണ്ടാരെടുക്കും ഓലെ കൂട്ടം കുടുംബക്കാർ കൂടി. ഹൈ, ഇതൊന്ന് ആലോചിച്ചോക്ക. ഞാൻ ആ ഒരു ഏക്കർ സ്ഥലത്തിന് അഡ്വാൻസും കൊടുത്തു പോയി. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാ?
ഞാൻ ഓലോടൊക്കെ പറഞ്ഞു നോക്കി, നിങ്ങൾ ഈ സ്ഥലത്തിന് നിങ്ങളൊരു വില പറഞ്ഞോളി, ആ പൈസ നമ്മൾ മേടിച്ചുതരാ എന്ന് ഞാൻ ഓലോട് പറഞ്ഞു നോക്കായല്ല. അപ്പൊ അവിടെ വേറൊരു മജീദാക്കാൻ ഒരാളുണ്ട് അവിടെ. അയാൾ പറയണ എന്താ നിങ്ങള്, ഞങ്ങൾക്ക് ഇതിൽ ഒന്നും അഭിപ്രായം പറയാനില്ല, ഞങ്ങൾക്ക് റഹീമാജി ഭരണമായുള്ള വർത്താനേ ഉള്ളൂ, അയാൾ പറയട്ടെ, അയാളെ അഭിപ്രായം ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയാണ് അയാൾ പറയണത്.
ഹംസേ, ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. എങ്ങനെ ഇപ്പൊ ഇതൊന്ന് ഊരാൻ പറ്റുക? പിന്നെ നമുക്ക് റഹീമാജിനോടൊന്നുകൂടി ഒന്ന് പറഞ്ഞു നോക്കല്ലോ, ഒരു മയത്തില് നടക്കുവോ?
അത് നടക്കും തോന്നില്ല ചന്ദ്രേട്ടാ. റഹീമാജിന്റെ അടുത്തേക്ക് ഒരു ദിവസേ വാഴക്കൊലേറ്റും പോയത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? എന്താ വാഴക്കൊലേറ്റ് നമ്മൾ തിരിച്ചു വരേണ്ടതില്ലേ? പക്ഷെ വേറൊരു കാര്യമുണ്ട്, റഹീമാജിന്റെ സ്വന്തം ആളാണ് മുജീബാക്ക. മുജീബാക്കാനോട് കാര്യം പറഞ്ഞാൽ ഒരു പക്ഷേ നടന്നൂടായില്ല. കാരണം എന്താ കാര്യങ്ങള്, അയാൾ കുറച്ചൊരു മയുള്ള ഒരാളാ, അപ്പോ സ്വന്തം ആളുമാണല്ലോ, അപ്പൊ അത് ചിലപ്പോ നടന്നൂടായില്ല.
ആ ആണാണ്.
ആ വായിക്കൊന്ന് ചിന്തിച്ചാൽ എന്താ?
ആ അത് കൊള്ളാം സേ.
ഇറങ്ങ റഹീമാക്കണ അവിടെ തന്നെ ഉണ്ടല്ലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും മുസ്സലാം. ഹുസൈനെ ഇരിക്ക്.
റഹീമേ, ഞാൻ ഇപ്പൊ രാവിലെ അറിയണ്ടേ, എന്താ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഏയ് അത് കാര്യമായിട്ടൊന്നുമില്ല, അത് നമ്മളെ പറമ്പന്നേ. അതിനിപ്പോ നിങ്ങൾ രണ്ടാളും കൂടി ഇപ്പൊ വണ്ടി പാഞ്ഞു വരുമൊന്നും വേണ്ടി ഞാൻ. എന്തൊക്കെയുണ്ട് ഹുസൈനെ കാര്യങ്ങളൊക്കെ?
നല്ല തന്നെ റഹീമേ.
ഉം.
ഞാൻ രണ്ടു ദിവസം ഇവിടെ ഇല്ലേ നടാ, ലോഡ് എടുക്കാൻ പോയേനെ.
ആ
എന്നാ ലോഡ് വന്നീനി, അത് ഇറക്കി ഇങ്ങനെ വരുമ്പോഴേ ഞാൻ മുജീബിനെ കണ്ട്. അപ്പളാന്റെ വിവരം അറിഞ്ഞു നമ്മൾ പോരാച്ചിട്ട് പോന്നാ.
ആ ഏതായാലും രണ്ടു ദിവസം നല്ല ചേൽക്ക് റെസ്റ്റ് എടുക്ക, ആ കാലൊന്നും അളക്കണ്ട. പിന്നെ സിബു എന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നു. ഇനിയിപ്പോ ഓഡിറ്റിങ്ങിന്റെ ഇതിനിപ്പോ എന്നെ കൂടെ വരാൻ കഴിയുമോ?
കാക്കോ, ഇവിടെ വന്നാണി, ഒരു കാര്യം പറയാണ്ട്.
ഞാൻ വരട്ടെ എന്നാ.
ആ ഒന്ന് പോയിട്ടോ. അല്ല ലതീസ, ഹാജരാക്കാക്ക് നേർക്ക് എന്താ സംഭവിച്ചത്?
അത് മുജീബാക്ക, ഞങ്ങളെ വല്ലോടിയിലെ ആ പാറൊക്കെ നിൽക്കണ ആ താഴെ കണ്ടത്തിൽ ഞങ്ങൾ നേത് പെട്ടെന്ന് വലിയൊരു ഉരുളൻകല്ലുണ്ട് വരുന്നുണ്ടു. അതിൽ എന്തോ ഭാഗത്തിന് ആചാരാക്കൊന്ന് മാറി നിന്നോണ്ട് നേരെ കാലുമ്പൊക്കെ അത് നേരെ തലയൊക്കെ വരേണ്ടത്. എന്തോ ഭാഗത്ത് സംഭവം മാറിക്കൊണ്ട് കഴിച്ചിട്ടായി. ഞാൻ മൂപ്പര് തൊട്ട് ബാക്കിലുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ആചാരക്കോട് പറഞ്ഞപ്പം ആചാരൊക്കെ പറഞ്ഞു, ഏയ് അത് വല്ല ജന്തുക്കൾ തള്ളിട്ടാവും. അത് മൂപ്പര് പക്ഷേ ഇക്കതിൽ എന്തോ ഒരു സംശയമുണ്ട്, അത് മുജീബാക്കൊന്ന് നോക്കൊണ്ട് എന്തായാലും.
ഏ അങ്ങനെ ഉണ്ടായതല്ലേ മുജീബേ? ലതീഷ് പറഞ്ഞ തള്ളിക്കളയണ്ട കേട്ടോ. എന്താ അറിയോ, റഹീമേ ഓന്റെ കാര്യത്തിനും മറ്റുള്ള കാര്യത്തിനൊക്കെ ഇടപെടുന്ന ആളാ. ഏഹ് അപ്പോ അതിലെന്തോ കാര്യമില്ലാക്കൂല. ചെന്ന് കാര്യമായിട്ട് അന്വേഷിച്ചോ കേട്ടോ.
അതെ അത് ശരിയാണ്, തള്ളി കളയാനൊന്നും പറ്റൂല. പക്ഷെ അപ്പൊ റഹീമിനോട് ഇത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഓൻ വലിയ കാര്യത്തിലൊന്നും എടുക്കൂല, അത് തള്ളിക്കളി. നോക്ക, അന്വേഷിക്ക കേട്ടോ.
ആ എന്നിട്ട് പിന്നെന്തൊക്കെ?
നല്ല തന്നെ.
ആ അത് ഷിബുവിനോടേ കാണാൻ നമുക്ക് ഇരിക്കാന്ന് പറഞ്ഞാണ്ടേ, അത് കുഴപ്പമില്ല, അത് പ്രശ്നമൊന്നുമില്ല. ഇവിടുന്ന് വണ്ടിയിൽ നിന്ന് വരില്ല വണ്ടി, നമുക്ക് അങ്ങനെ ചെയ്യാം.
എന്നായിക്കോട്ടെ, ഞങ്ങൾ പോയാലോ?
നിങ്ങൾ പോവാ?
ആ പോട്ടെ.
ആയിക്കോട്ടെ.
എന്നാ വാ ഹുസൈന.
ആ ആയിക്കോട്ടെ.
അല്ലടാ മുജീബേ, നമ്മളെ റഹീമിനെ സ്വത്തും പോലെ കിട്ടും പോലെ ഉണ്ടായിരുന്നല്ല, ഒരു മനസ്സമാനല്ലോ ഓന്. ഏഹ് പിന്നീട് ആ സുബേദാന്റെ കാര്യം അത് അങ്ങനെയായിരുന്നു.
അത് ഹുസൈനെ, അന്ന് എനിക്കറിയാലോ, അന്ന് ഞാൻ റഹീമിനോട് പറഞ്ഞിരുന്നു കാര്യം നിർത്തിക്കാണ്ടൊക്കെ പള്ളിക്കൊക്കെ അയച്ചാളായിരുന്നു. ഓനോട് പിന്നെ ലാസ്റ്റിക്ക് പറഞ്ഞപ്പോൾ ഓൻ എന്താ പറഞ്ഞറിയോ? ഏ അവന് സമ്മതിച്ചില്ല എങ്ങനായാലും. ഏ എന്നാ ഓളുണ്ടോ? പോരിനും അതുമില്ല. ഓൻ ചെലവിന് എന്ത് കൊടുത്താലും അത് സ്വീകരിക്കൂല. ഒരു പിടിവാസി. സീനത്ത് വന്ന് വിളിക്കണം വിളിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുക. അതിപ്പോ എങ്ങനെ സേന നടക്കും? ഏ ഇത് ആലോചിച്ച് നോക്കാം.
അതിപ്പോ എങ്ങനെയാണ് നടക്കുക? ഏഹ് ഓക്ക് വൈജാത്ത കാലത്ത് ഓ സുബേദാനം വണ്ടീനെ ഇപ്പൊ നീച്ചടക്കം വെക്കും. ഏഹ് പിന്നെ അതിപ്പോ എന്താ രജ്, എൻ്റെ പെണ്ണുങ്ങളെ എൻ്റെ പെണ്ണുങ്ങളായാലും പെണ്ണുങ്ങളല്ല ജാതി. ഏഹ്
ഐ വല്ലാത്തൊരു ഇടങ്ങേറ്. ഈ തെച്ചാലും ഇവിടെ ഉണ്ടോ? അംസേ, ഈ വണ്ടി ഒന്ന് മുന്നിൽ കിട്ടാ.
അംശേ, അങ്ങോട്ട് പോണ്ട, അവിടെ മറ്റേ ഉണ്ട് ആ തെജാലേ. ജി മുജീബാക്കാനൊന്ന് ഇങ്ങോട്ട് വിളിച്ചാ ഇവിടുന്ന് കാര്യങ്ങൾ പറയാം. അറിയാം മുജീബാക്ക, ഞാൻ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞ എന്തിനാ നിങ്ങള്? നിങ്ങളെ കൊണ്ട് എനിക്ക് ചെറിയൊരു ഉപകാരമുണ്ട്. എന്നാ പേടിക്കണ്ട, നിങ്ങളെ കൊണ്ട് തിരിച്ചുപകാരം അത് എന്താ വേണ്ടി നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി. ഈ ചന്ദ്രൻ എന്ത് വേണമെങ്കിലും ചെയ്യും.
ആ തിരിച്ചുപകാരത്തിന്റെ അവിടെ നിക്കട്ടെ, ഇജ്ജ് കാര്യം എന്താ വെച്ചാണ്ട് പറ.
അതായത് എന്താ അറിയാ മുജീബാക്ക, അങ്ങോട്ടുള്ള കാര്യം തുറന്നു പറയാലോ. നമ്മളെ ഈ കീച്ചിപ്പറമ്പുണ്ടല്ലോ ആ ഒരു കോളനി, അതിന്റെ ബാക്കിൽ ഞാൻ ഒരു ഏക്കർ സ്ഥലം വാങ്ങിക്കണം. അതിന് നല്ലൊരു സംഖ്യ ഞാൻ അഡ്വാൻസും കൊടുത്തു. അപ്പം നിങ്ങളൊന്ന് നോക്കി, ഇതെത്തിനാ ആ സ്ഥലം എനിക്ക്? സത്യം ഇങ്ങോട്ട് പറയാലോ, പാവങ്ങൾക്ക് ഇങ്ങനെ കണ്ടം വിട്ടിട്ട് എട്ടോ പത്തോ ആൾക്കാർക്ക് ഒരു പേരെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനെ ചെയ്യണല്ലോ അല്ലേ? അതിനു വേണ്ടി ഞാൻ വാങ്ങിയതാണ്. പക്ഷെ ഒരു കാര്യം, അവർക്ക് മൂന്നടി വജ്ജുള്ളൂ. അങ്ങേപ്പുറത്ത് കൂടെ റോഡ് വേറെ ഉണ്ട്. പക്ഷെ ഈ മൂന്നടി വജ്ജ അങ്ങോട്ട് പോരാ. ഒരു മനുഷ്യനൊരു ഉപകാരം ചെയ്യുമ്പോൾ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യണ്ടേ, അത് അതിൻ്റെ രീതി ചെയ്യണ്ടേ. പിന്നെ മാത്രമല്ല, നമ്മളെ റഹീമാജിന്റെ ഒക്കെ ഒരു സ്ഥലമാണോ ആ ഭാഗത്ത് കൂടി വരുന്നത് എന്നൊരു സംശയമുണ്ട്. പിന്നെ അവിടെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത് കിട്ടൂല, കാരണം അത് ഒരു നിലക്കും ഞങ്ങൾക്ക് തരാൻ പറ്റൂല, അത് റഹീമാജിന് ഓലെ കുടുംബക്കാരെ മുതലാന്നാ പറയുന്നത്. അപ്പൊ നിങ്ങള് മുജീബാക്ക, നിങ്ങൾ അവിടെ വിട്ടിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി അത് രണ്ട് രണ്ടാക്കി നിങ്ങൾ തന്നാണല്ലോ. നിങ്ങൾക്ക് എന്താ വേണ്ടിച്ച ഈ ചന്ദ്രൻ തരും.
ആ ആ, അത് ശരിയാണ്. അഞ്ചും എട്ട് സെന്റ് സ്ഥലം മുറിച്ചു വെക്കാനല്ലേ? ആ ആ നടക്കും. എന്നാ ഞാൻ എനിക്കൊരു രസം കേൾക്കണോ? നമ്മളെ റഹീമാജിന്റെ വാപ്പുണ്ടല്ലോ ഉമ്മറാജെ, അയാളുടെ കാലേ അവിടെ കുറച്ച് പെരക്കാർക്ക് കുറച്ച് സ്ഥലം കൊടുത്തിരുന്നു. അപ്പൊ അന്നതിൽ മൂന്നടി വഴി ഉള്ളായിരുന്നു. അതിൽ ആ മജീദാക്കാന്റെ വാപ്പുണ്ട് പറഞ്ഞു ഉമ്മറാജിനോട്, ഏ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ മയ്യത്ത് കൊണ്ടാലും ഇതിനൊന്നും സ്ഥലം സൗകര്യമല്ല എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ റോഡിന് വിട്ടുകൊടുത്താണ് സ്ഥലം. അതെനിക്ക് കിട്ടും, അത് ചെന്ന് ചോദിച്ചാൽ മതിയാവും കേട്ടോ, നടക്കും.
ഹൈ, എവിടെ നോക്കിയാലും ഈ റഹിമാജിയും പിലാപ്പറമ്പ് വരും. എന്താ ഇതിന്റെ ഒരു കഥ? ഞങ്ങൾക്ക് വേറെ ആർക്കും ഒരു കച്ചവടം ഇവിടെ നടത്തണ്ടേ? ഏ എവിടെ ചെന്ന് നോക്കിയാലും ഒന്നെങ്കിൽ റഹിമാജി അല്ലെങ്കിൽ വേറെ, അങ്ങനെ ഇങ്ങനെ തിരിച്ചും മറിച്ചും പറയാം. ഞങ്ങൾ ഇങ്ങനെ മേപ്പിട്ട് നോക്കി നടക്കുക. എന്താ മുജീബാക്ക അങ്ങനെ കായത്? അതൊന്നും പറ്റൂല കേട്ടോ. ഇക്കണക്കിന് പോവുകയാണെങ്കിൽ ഇതിന്റെ പണി എന്താ എടുക്കുന്നത് നമുക്കറിയാം. നിയമപരമായിട്ടോ അല്ലാതെയോ ഒക്കെ ചെയ്യാൻ ഈ ചന്ദ്രൻ നന്നായിട്ട് അറിയും.
ആ അത് ഇജ്ജ് എന്താ വെച്ചാ ഇജ്ജ് ചെയ്തോ. ഈ കാര്യം പറഞ്ഞിക്കാണ്ട് ഇനി ജിന്റെ അടുത്തേക്കും വരണ്ട, റഹീമിന്റെ അടുത്തേക്കും പോണ്ട. അത് മൂപ്പര വാപ്പുള്ളന്ന് രേഖാമൂലം രജിസ്റ്റർ ചെയ്ത് കൊടുത്ത സ്ഥലമാണത്. അതിപ്പോ ഇജ്ജ് എന്താ വെച്ചാ എന്നെ കൊണ്ട് കയ്യുണ്ട് ഇജ്ജ് ചെയ്തു.
ആയിക്കോട്ടെ, നമുക്ക് കാണാം ട്ടാ.
ഓക്കെ ഓക്കെ കാണാം. ഉം.
ആ വാ ഹംസേ.
റംല, അടുക്കളത്തെ ക്ലീനിങ് കഴിഞ്ഞോ?
ആ തുടച്ചു താത്ത. താത്ത, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ താത്ത, നാട്ടിലൊന്ന് പോണം, ഉമ്മാക്ക് സുഖമില്ല. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞേ എനിക്ക് വരാൻ പറ്റുള്ളൂ. ആചാര്യക്കാനോട് ഒന്ന് പറഞ്ഞു.
ഇജിപ്പോ പോവേ? ഇജിപ്പോ പോയിട്ട് ഇനിയിപ്പോ എപ്പോഴാ വരിക? വേഗം വരാൻ നോക്കേട്ടോ, ഇവിടുത്തെ കാര്യങ്ങള്.
മാ കുഞ്ഞാക്കാണോ?
ആ കുഞ്ഞാക്കേ, കുഞ്ഞാക്ക ഇരിക്കി.
ആ സീനത്തെ, റഹീം ഇവിടെ ഇല്ലേ?
മാളുവാ, എന്തൊക്കെയുണ്ട് എൻ്റെ വർത്താനം? എന്താ പിന്നെ അർജന്റായിട്ട് കാണണമെന്ന് പറഞ്ഞു?
കാക്കു അതവിടെ കിടക്കണു. പറമ്പെന്ന് എന്തോ കല്ലെന്തോ തട്ടിയതാന്ന് പറയണ കേട്ടു. ഞാൻ വിളിക്കാം.
കുഞ്ഞാനെ, ഞാനോട് വരാൻ പറഞ്ഞതേ ആ റഹീമിന്റെ രണ്ടാം പെണ്ണുങ്ങളില്ല സുബൈദ, ഓളെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിട്ടേ. എത്ര വെച്ചിട്ട് സീനത്തെയും കുട്ടികളെ ഇങ്ങനെ ഇതാക്കുക. അപ്പൊ നമുക്കത് എങ്ങനെയും പറഞ്ഞ എന്തേലും കൊടുത്താണ് ഒഴിവാക്കാനാണേ.
ആ കാര്യത്തിലിപ്പോ ഒരു തീരുമാനം എടുക്കേണ്ട റഹീമാണ്. റഹീം ഇപ്പൊ എന്താ അതിനെപ്പറ്റി പറയണത്?
കാക്കു എന്തു പറയാനാണ്? കാക്കുവിനോട് പറഞ്ഞിട്ട് ഒന്നും ഒരു കാര്യമല്ല. അതിനാ കുഞ്ഞാക്ക ഞാൻ നിങ്ങളെ വിളിച്ചിരുത്തിയത്. ഞാനും ഉമ്മയും സമീറും പറയാഞ്ഞിട്ടൊന്നല്ല. എന്താ ചെയ്യാ, അതുകൊണ്ടപ്പോ നിങ്ങളെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചിരുത്തിയത്. നിങ്ങളായിട്ടൊരു തീരുമാനം ഉണ്ടാക്കി.
പിന്നമ്മ, ഈ കാര്യത്തിലേ ഇന്നെ നിങ്ങൾ ഇടപെടുത്തരുത്. ഞാനിപ്പോൾ ആ കമ്പനിത്തെ പൈസന്റെ കാര്യം എങ്ങനെ ഇതാക്കാന്നുള്ള ഇതിലാണ്. ഈ കാര്യങ്ങൾ ഇങ്ങനെ തന്നെ തീരുമാനിച്ചാൽ മതി. എന്താ വെച്ചാൽ.
ഇജ്ജ് ഇല്ലാന്നോ? ഇജ്ജ് എങ്ങനെ ഇല്ലാതാവണു? ഇജ്ജ് ഓളെ ആങ്ങളല്ലേ? ഇജ്ജ് കുഞ്ഞാക്കാന്റെ ഒപ്പം പോയി ആ സ്ഥലം ഒന്നാണ് കാണിച്ചു കൊടുക്കേ.
എന്നാലേ കുഞ്ഞാക്ക ഞാൻ കാക്കുവിനെ വിളിച്ചിട്ട് വരാം.
അസ്സലാമു അലൈക്കും. ആ കുഞ്ഞാക്ക, നിങ്ങളെപ്പോഴും വന്നോ?
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്താ ഇപ്പൊ എൻ്റെ കാലിന് പറ്റിയെന്നൊക്കെ പറഞ്ഞേട്ടോ?
ആ അത് കാര്യമായിട്ടൊന്നുമില്ല കുഞ്ഞാക്ക, അത് പറമ്പ് പോയപ്പോഴേ കല്ലും തട്ടിയാ. എന്തൊക്കെയുണ്ട് വർത്താനം?
അത് റഹീമേ, ഞാൻ കുറേ ദിവസമായി വരണം വരണം എന്ന് വിചാരിക്കാറ്റൊന്നല്ല. എനക്കറിയില്ലേ, കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാണ്. പിന്നെ ഞാനൊരു മനുഷ്യൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പിന്നെ മാളും സീനത്തൊക്കെ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടേ, അതിപ്പോൾ എനിക്കറിയാം, നമ്മളതിനിങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ട് പോകേണ്ട ഒരു ആവശ്യമുണ്ടോ? സുബൈദാൻ്റെ കാര്യം അതാ ഞാൻ പറയണേ. നമുക്കതെന്തേലും തീരുമാനം എടുത്തിട്ടേ അതവിടെ ഒഴിവാക്കാനുള്ളൊരു പരിപാടി നോക്കണം.
നിങ്ങളെ സീനത്തും ഉമ്മയും കൂടി വിളിച്ചിരുത്തിയെന്നുള്ളത് എനിക്ക് മനസ്സിലായിക്കണോ? അതേ. പിന്നെ കാക്ക, ഈ സുബൈദ എന്ന് പറഞ്ഞതേ ഞാൻ രണ്ടാമതൊരു പെണ്ണെട്ടാൻ വേണ്ടി പൂതിയായിട്ട് തെരഞ്ഞെടുന്നേക്കാൾ ഉണ്ടാക്കിയൊരു കല്യാണമല്ല അത്. ആ സുബൈദ ഈ പെരീക്ക് എങ്ങനെ വന്നതും കാര്യങ്ങളൊക്കെ സീനത്തിന് നല്ലോ അറിയാം. ഇവള് നാലഞ്ച് കൊല്ലേ വീൽ ചെയറിൽ ഇരുന്നപ്പോഴേ ഓളന്നെയാണ് സുബൈദാനെ നമ്മുടെ കുടുംബത്തിൽ കയറ്റിയത്. ഇപ്പോൾ ഓൾക്ക് നീച്ചടക്കാനായപ്പോൾ സുബൈദാനെ പറ്റൂല. ഇതിൻ്റെ ഇടയിൽ ഇപ്പം ഞാനെന്താ ചെയ്യാന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത്.
അത് റഹീമേ, അന്നത്തെ സാഹചര്യത്തിൽ അതിപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു, അതൊക്കെ ശരിയാണ്. പിന്നെ അനക്കിപ്പോൾ സീനത്തിൽ കെട്ടിക്കാനായ രണ്ട് പെൺകുട്ടികളൊക്കെ ഉള്ളതാ. സുബൈദാക്കിപ്പോൾ കുട്ടികളും മക്കളൊന്നുമില്ലല്ലോ. ഈ ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, അതെങ്ങനെയാലും പറഞ്ഞ് ഒഴിവാക്കാനുള്ള എന്തെങ്കിലും ഒരു പണി നോക്ക്. ഇനി അതേപറ്റി ഈ ബേജാറാവണ്ട. ഇനി എന്തേലും കൊടുത്തുകാണ്ട്, അത് എന്ത് വേണമെങ്കിലും കൊടുത്തുകാണ്ട് അത് ഒഴിവാക്കാൻ, അത് ഇനി എന്നെ കൊണ്ട് കഴിയായിട്ടല്ല, അത് ഞാൻ ചെയ്തോളാം, എനിക്കിപ്പോൾ കഴിയും. അത് നമുക്ക് അതിനുള്ളൊരു തീരുമാനം നമ്മൾ എടുക്കണം.
അത് കുഞ്ഞാക്ക, അങ്ങനെ പെട്ടെന്നൊന്നും തീരുമാനം എടുക്കാൻ പറ്റൂല. ഓള് ഞമ്മക്കാർക്കും ബുദ്ധിമുട്ടും ശല്യമായിട്ടൊന്നും വരുന്നില്ലല്ലോ, വിളിച്ചാലും വരൂല. പിന്നെ ഇപ്പോൾ ഒഴിഞ്ഞു പോകണമെന്ന് വെച്ചെങ്കിലേ അത് ഓള് തീരുമാനം പോലെ ചെയ്തോട്ടെ വെച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഞാനേതായാലും ഇപ്പോൾ ഓളെ ഒഴിവാക്കാൻ ഇപ്പം തീരുമാനിച്ചിട്ടില്ല.
അതിനോട് പറഞ്ഞിട്ടൊരു കാര്യമല്ല കുഞ്ഞാക്ക. ഇഞ്ചിന്റെ കുട്ടികളും വീതി അല്ലാത്തപ്പോ എന്താ?
കുഞ്ഞാനെ, റഹീമിനെ കണക്കാക്കണ്ട, ഞമ്മക്ക് നേരിട്ട് ഓളൊന്ന് പോയി കാണാം.
മാളോ, ഞാൻ ഓളെ ആങ്ങളല്ല കുഞ്ഞിക്കോയ, ഞാൻ ഓനൊന്ന് ബന്ധപ്പെട്ടെ. നമുക്കൊരു കാര്യം ചെയ്യാം സമീറേ, അനക്ക് ഓളെ പെര അറിയില്ലേ?
ആ ആ അറിയാം.
നമുക്ക് അവിടം വരെ ഒന്ന് പോകാം. ആ, നിങ്ങൾ കുറേ നേരം എന്നിട്ട്.
ആ ഞാൻ കുറച്ചേരായി നിങ്ങളെ കാത്തുക്കന്നെയാണ്. അതെ, ഞാൻ ഓളോട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആദ്യം പറഞ്ഞുതരാം. റഹീമാജിനെ സംബന്ധിച്ചിടത്തോളം സ്ഥലവും പറമ്പും മുതലൊക്കെ നല്ല ഉള്ളതാണല്ലോ. കാര്യമായിട്ട് സ്ഥലത്തുനിന്നും പെരയും കൂടിയും കാര്യങ്ങളൊക്കെ കിട്ടണം. അതല്ലാതെ നമ്മൾ തമ്മിൽ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാര്യമായി കനത്തിൽ മേടിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കോളോട് ഇങ്ങോട്ട് വിളിച്ചാ. അതാദ്യം പറയാ വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ നിങ്ങളെ കാക്കുന്നത്.
കുഞ്ഞിക്കോയ, റഹീമിൻ്റെ അടുത്ത് എനിക്കറിയാം നല്ല മുതലുണ്ട്.
ആ
അതേപോലെ തന്നെ എനിക്കും അത്യാവശ്യം മുതലുള്ള കൂട്ടത്തിൽ തന്നെ എനിക്ക് കുട്ടികളും മക്കളൊന്നും ഇല്ല, എനിക്കറിയില്ലേ.
ആ
എൻ്റെ മുതലും ഒക്കെ ഓൽക്കുള്ളതിനാണ്. ഈ ഒരു കാര്യം ചെയ്തായി അവർക്ക് എന്ത് വേണമെങ്കിലും ഓൾക്ക് കൊടുക്കാം.
ആ
ഈ ഓളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാണ്ട് സമ്മതിപ്പിച്ചാൽ മതി. ബാക്കി കാര്യമൊക്കെ ഞാനേറ്റു.
അതന്നെയാണ് ആവശ്യവും. എന്നാ ഞാൻ അവളെ വിളിച്ചാ.
ആ,
ഇജ്ജിങ്ങോട്ട് വന്നാ,
എങ്ങട്ടാണ് കുഞ്ഞെ ഞാനീ വരേണ്ടത്? ആരാണ്? ആരെ കാണാനാണ്? എന്താണ്? എനിക്കൊന്നും മനസ്സിലായിട്ടില്ലല്ലോ.
ഇജ്ജിങ്ങോട്ട് വന്നാജ്.
എനിക്കിപ്പോ ഇവരൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞാൻ സീനത്തിന്റെ അമ്മോനാണ്. കാര്യങ്ങളൊക്കെ ഞാൻ കുഞ്ഞിക്കോൻ്റെ അടുത്ത് പറഞ്ഞൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ആ കുഞ്ഞിക്കോയ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഞാൻ അതല്ല, അനക്കെന്താ വേണ്ടത് വെച്ചാൽ പറഞ്ഞു. അനക്ക് സ്ഥലമോ കാര്യങ്ങളാണോ അതല്ല ഇനി പെരയും കൂടി എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് ഞാൻ തരും. അത് ഞാനാണ് അതിൻ്റെ ഉത്തരവാദി. ഇല്ല, എന്താ വേണ്ടത് ചോദിച്ചാൽ പറഞ്ഞോ. ഈ കാര്യങ്ങളൊന്ന് നമുക്ക് പറഞ്ഞാൽ അതെന്നെ ഒഴിവാക്കിയിട്ട് അത് ക്ലിയർ ആവണം.
എന്ത് കാര്യമാണ് നിങ്ങൾ ഈ പറയേണ്ടത്? എന്തോ ഒഴിവാക്കി തരുന്ന കാര്യം എനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
ഏ എനക്ക് മനസ്സിലായിട്ടില്ല. എന്റെ മകള് സീനത്തിന്റെ ജീവിതത്തിൽ നിന്ന് മാറി തരാൻ വേണ്ടിട്ടേ എനക്ക് എത്ര വേണ്ട അത് പറയേ.
നിങ്ങളെ മകൾക്ക് ഞാൻ എന്ത് ബുദ്ധിമുട്ടുണ്ടാക്കി നിങ്ങൾ ഈ പറയണത്? ഇത് കണ്ടില്ലേ ഈ കൂര? ഇതിലേക്ക് വന്ന് എന്തുകൊണ്ടാ നിങ്ങൾ മോൾക്ക് ഒരു ശല്യം വേണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പിന്നെ നിങ്ങൾ ഈ ഒഴിവാക്കേണ്ട വർത്താനം പറഞ്ഞു. അത് ആചാരാക്കി എന്നോട് കെട്ടിക്കണം, അല്ലാതെ ഞാൻ അങ്ങോട്ട് കെട്ടിപ്പോയതല്ല. അത് മൂപ്പരും കൂടി തീരുമാനിക്കണം.
റഹീമിനോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് എനിക്കറിയാം. ഞാൻ അതുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേ. കാര്യങ്ങളൊക്കെ കുഞ്ഞിക്കോൻ്റെ അടുത്ത് പറഞ്ഞതാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ ഈ മോഹം ആർക്കും അറിയുള്ളൂ, എനിക്ക് വേറൊരു മോഹം കൂടിയുണ്ട്. പറഞ്ഞത് ഞാൻ കാര്യങ്ങളൊക്കെ ആദ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ എനിക്ക് ചെയ്യാൻ സൗകര്യം ഇല്ലെങ്കിൽ പിന്നെ അതിന് വേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ ചെയ്യാൻ എനിക്കറിയാം.
അതേ, ഭീഷണിയൊന്നും ഇവിടെ വേണ്ട. നിങ്ങൾ അങ്ങനെ ഭീഷണി കാട്ടുകയാണെങ്കിലേ കുഞ്ഞിക്കോയ ആരാണെന്നുള്ളത് ഞങ്ങൾക്കും കാണിച്ചു തരേണ്ടി വരും. മനസ്സിലായില്ലേ? ഭീഷണിയിലെ കാര്യങ്ങളൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല.
മാളുവാ, ഇവരോട് ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. ഇതിനെന്താ വേണ്ടതെന്ന് എനിക്കറിയാം. ഈ ഒരു കാര്യം ചെയ്യ്, വണ്ടി കയറുക. സമീര, വണ്ടി എടുക്കേ.
ഞാൻ എന്നാ ഓലിക്കുന്ന വല്ല പൈസ കിട്ടുന്നല്ലേ ഞാൻ വിചാരിച്ചേ.
ഇജ്ജെന്തിനാ കുഞ്ഞു ഓലങ്ങോട്ട് വലിച്ചോണത്? ഞാനോട് പറഞ്ഞു അതിന് തീരുമാനം എടുക്കാന്. എനിക്ക് സ്വത്ത് മുതലൊക്കെ വാങ്ങിച്ച് എനിക്ക് കാക്കൂനെ തരും. ഞാൻ എനിക്ക് വേണ്ട വെച്ചിട്ട് തന്നെയല്ലേ. പിന്നെ ഞാൻ അടന്ന് വന്നപ്പോ കുറച്ച് സ്വർണ്ണമൊക്കെ കൊടുത്തു, അത് മുഴുവൻ ഇജ്ജന്നെ മുണുങ്ങിയത്. ഞാൻ എന്റെ ഒരു കച്ചവടത്തിന് ഇജ്ജ് എന്നെ കൂട്ടുകെട്ടാക്കണ്ട.
ഞാനൊന്നേ പുറത്തു പോയി തരാം.
ശിവ, ഓഡിറ്റിങ്ങിന്റെ അതൊക്കെ ലെവലാക്കിയോ? മറ്റന്നാളാണിപ്പോ ഓഡിറ്റിങ്.
ആ അത് ശരി തന്നെയാണ്. പിന്നെ ഞാനും സമീറുള്ള പ്രശ്നം ഉണ്ടല്ലോ, ഞങ്ങൾ എന്തായാലും ഒരുമിച്ച് അവിടെ നിന്ന് പോകൂല. അതിനൊരു തീരുമാനം നിങ്ങൾ എടുത്തു തരണം. ഇപ്പൊ ആചാര്യ നാട്ടിലുണ്ടല്ലോ, നിങ്ങൾ എന്നും പറയലെന്താ, ആചാര്യ ഉണ്ടാകുമ്പോ നമുക്ക് പറഞ്ഞ് ശരിയാക്കാന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾ തീരുമാനം എടുത്തേരി.
അതിപ്പോ സിബു എന്നോട് ഞാൻ പറഞ്ഞല്ലേ, ഹാജറാക്കാക്ക് കാലിന് സുഖമില്ലാക്കാണ്. ഇപ്പൊ ഈ രീതിയിൽ ഇപ്പൊ ഞാനിപ്പോ എങ്ങനെ മൂപ്പരെ രീതിക്ക് വിളിച്ചെരുത്ത?
അതിപ്പാ നമ്മൾ കമ്പനി പോയി സംസാരിക്കാന്ന് പറഞ്ഞാൽ അവിടെ സ്റ്റാഫുകളൊക്കെ ഉണ്ടാവും. പിന്നെ പെരയിൽ പോയാലോ അവിടെ പെരക്കാർ മൊത്തം ഉണ്ടാവും. ഇതിപ്പോ ഓലടിയിലൊക്കെ സംസാരിക്കുമ്പോഴേ പിന്നെ ഓലൊക്കെ കേൾക്കൂലേ, അത് കരുതിയിട്ടാണ് ഈ വിഷയമായിട്ട് പറയാതിരിക്കാനും പറ്റൂല. നിങ്ങൾ ഹാജരാക്കാൻ ഒരു കാര്യം ചെയ്യും, എന്തായാലും ഇങ്ങോട്ടൊന്ന് വരുത്തിച്ച്. ഇപ്പാ ഈ സമീറിന്റെ അടുത്ത് ഈ പൈസന്റെ തീരുമാനം മാത്രമല്ല, വേറെയും കുറെ സംഗതിയൊക്കെ ഉണ്ട്. എന്തായാലും ഹാജരാക്ക് വരുമ്പോ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇതിപ്പോ ആചാര് വന്നാലേ അത് മയത്തിലൊക്കെ പറഞ്ഞാ മതി. ഏ നമ്മളിനിപ്പോ ഓരോന്നും ഇങ്ങനെ പറഞ്ഞിക്കാണ്ടേ ഓരോരോ പ്രശ്നങ്ങൾ വെറുതെ ഉണ്ടാക്കണ്ട.
ഹാജരാക്ക വരുന്നു.
ആചാരൊക്കെ വരുന്നുണ്ടല്ലോ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. കേരെ റഹീമ.
ഇതെന്താ മുജീബ് അർജന്റായിട്ട് വരാൻ പറഞ്ഞു?
അത് റഹീമ, മറ്റന്നാളാളെ ഓഡിറ്റിങ്.
ഉം
അപ്പൊ എന്നോട് സിബു പറഞ്ഞേ, നിങ്ങൾ ആചാരാക്ക ഇവിടെ നാട്ടിലുണ്ടല്ലോ, ഒന്ന് വിളിച്ചെരുത്തി ഇച്ച് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആചാരാക്കാക്ക് സുഖമില്ലാക്കളാടാ പറഞ്ഞു. തലയിൽ കത്തിൻ്റെ മലയിൽ കത്തി പറഞ്ഞ ഓർക്കിപ്പോ മനസ്സിലാവില്ല. അപ്പൊ ആ ഓനെ നിർബന്ധ പ്രകാരം ഞാനോട് വിളിച്ചേ, ഓനെന്തൊക്കെ എന്നോട് പറയണം എന്നും പറഞ്ഞു.
എന്നിട്ട് എന്തൊക്കെ ഷിബോ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് പോണില്ലേ? ഞങ്ങളൊന്നും ഇപ്പം ഇതിന്റെ ആവശ്യമില്ല, നിങ്ങളൊക്കെ മതിയല്ലോ ഇപ്പൊ ഇത് കൊണ്ടെടുക്കാന്.
ഹാജരാക്ക, പിന്നെ സമീർ ഇവിടെ ഉണ്ടല്ലോ. നമ്മളെ കമ്പനിയില് ഒരു ആറര ലക്ഷം റുപ്യ ഓൻ തിരിമറി ചെയ്തേക്കണു. അത് നിങ്ങളോട് പറഞ്ഞേക്കണോന്ന് എനിക്കറിയില്ല. പക്ഷെ അത് മാത്രമല്ല, പല കാരണം കൊണ്ടും ഞാനും ഓനിപ്പോ മുന്നോട്ട് പോണ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പനോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എപ്പോഴും പറയും ആചാര്യൊക്കെ നാട്ടിലുണ്ടാകുമ്പോ ഞാൻ പറഞ്ഞിക്കാണ്ട് അത് ക്ലിയർ ആക്കി തരാന്ന്. അപ്പൊ അതുകൊണ്ട് വിളിച്ചു വരുത്തിയാണ് നിങ്ങളെ.
ഉം അങ്ങനെ ഉണ്ടോ? അല്ല സമീറെ, ആറര ലക്ഷം ഉറുപ്പ്യന്റെ ഷോർട്ടേജ് എങ്ങനെ കമ്പനിയിൽ വന്നു? അതെന്താ കാരണം?
അതളിയാക്കാ, അഞ്ച് ലക്ഷം ഉമ്മുട്ടിന്റെ മാപ്പിളക്ക് വേണ്ടിയിട്ടേ ഞാൻ സീനത്തും ഉമ്മി അറിഞ്ഞിട്ട് തന്നെ കൊടുത്തത്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന അഞ്ച് വിചാരം. പിന്നെ ആ ഒന്നര ലക്ഷത്തിന്റെ കാര്യം അതിപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതെങ്ങനെയാ വന്നില്ലേ എനിക്കറിയില്ല. അത് ഷിബുനോടന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഹാജരാക്ക, ഇപ്പൊ കേട്ടില്ല നിങ്ങൾ ഓന്റെ വർത്താനം? ഓ പല നേരത്തും പല വർത്താനം പറയാ. ഓനെ സംബന്ധിച്ചിടത്തോളം ഓനക്ക് ഇതിന്ന് എങ്ങനെയെങ്കിലൊക്കെ തടി വരണം. പിന്നെ എന്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയണം നിങ്ങളോട്, ഇന്ന തിന്നണ്ട് ഒഴിവാക്കി തന്നാൽ എനിക്ക് ഓനായിട്ട് മുന്നോട്ട് പോകാൻ കഴിയൂല. ഓനെ തന്നെ ഈ പരിപാടി ഏൽപ്പിച്ചാളി. ഞാൻ എന്തായാലും ഇത് നടത്തുകയാണെങ്കിൽ സത്യസന്ധതയോട് കൂടി നടത്തുള്ളൂ. ഇപ്പാന്റെ ആണെങ്കിൽ നിങ്ങളുടെ നോക്കിയിട്ടല്ല. ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ ഞാനൊരു കളങ്കും വരുത്തൂല. നിങ്ങൾ ഇപ്പം തന്നെ ഏൽപ്പിച്ചാളി, അതാവും നന്നാവുക.
എന്താ മുജീബ ഞാൻ ഈ കേൾക്കണ്ട്? ഞാൻ ഏതായാലും നാട്ടിലില്ല. അപ്പൊ ഇജ്ജും ഈ കാര്യങ്ങളൊന്നും തീരെ ശ്രദ്ധിക്കലില്ലേ? എന്തൊക്കെ ഇവല് തമ്മിൽ ഈ പറയണ്ടേ?
എത്ര റഹീമ ഞാനതിന് പറയണു. ഏ ഓ എന്നോട് എന്നും ഇങ്ങനെ ഇത് പറയല്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ഒഴിഞ്ഞു മാറില്ല, റഹീമ് വരട്ടെ. ഏ എത്തപ്പ നമ്മളിപ്പോ അതിന് പറയണു.
ഉം അങ്ങനൊക്കെ ഉണ്ടല്ലേ. പൈസന്റെയും കാര്യങ്ങളൊക്കെ കണക്കേ നമ്മൾ തമ്മിലല്ലേ, അത് നമുക്ക് എന്തേലും ചെയ്യാൻ നോട്ടിക്കോ. അതൊന്നുമല്ല, നമ്മളെ അക്കരപ്പുറത്തുള്ള ബാലേട്ടൻ ഉണ്ടല്ലോ, മൂപ്പരെ വയറിനൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് വന്നല്ലോ ഇപ്പൊ നമ്മളെടുത്ത് കഴിഞ്ഞ കുറി ഞാൻ വന്നപ്പോ. അപ്പൊ ഞാനും ഇജ്ജും കൂടി പറഞ്ഞാണല്ലോ നമ്മളെ ചാറ്റി ഫണ്ടൊന്ന് ഒരു ലക്ഷം റുപ്യ വാങ്ങാൻ, അതുപോലെ കൊടുത്തിട്ടില്ല എന്നാ ഞാൻ അറിഞ്ഞത്. അതെന്തേ കൊടുക്കാഞ്ഞു ഷിബു?
ഹാജരാക്ക, ബാലേട്ട അവിടെ കടയിൽ വന്നിനു, സെമീർ അപ്പൊ അവിടെ ഉണ്ടായിരുന്നു.
ഉം
അപ്പൊ ഞാൻ ഓനോട് പറഞ്ഞു, ആ പൈസ നമ്മൾ കൊടുക്കല്ലേന്ന്. അപ്പൊ ഓൻ പറഞ്ഞെന്താ വെച്ചാല് ആ പൈസ ഇപ്പൊ കൊടുക്കാൻ പറ്റില്ല, അത് വേറെ ആൾക്കാർക്ക് കൊടുക്കാനുള്ളതാ. ഓൻ പിന്നെ ഇവിടെ നാട്ടിലാർക്കും ചാരിറ്റിക്ക് പൈസ കൊടുക്കലില്ലല്ലോ, എല്ലാം ഓന്റെ നാട്ടിൽ കൊണ്ടുപോകല്ലേ. ഓരോരുത്തരേറ്റവും ഓൻ വരും സർട്ടിഫിക്കറ്റും കാട്ടിക്കണ്ട. അത് ഉള്ളതാണോ അല്ലാത്തതാണെന്ന് എനിക്കറിയില്ല.
അതെന്താ ചെയ്യുമ്പോ അങ്ങനെ ചെയ്തു? ഞാനും എന്നോട് അത് കൊടുക്കാൻ പറഞ്ഞല്ലേ എന്നോ? ഏ ഞാൻ ഇപ്പൊ റഹീം പറയുമ്പോഴാണ് കാര്യം അറിയണ്ടേ. എന്തൊക്കെ ഇപ്പൊ നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുണ്ടേ?
അതല്ലേക്കാ ഓൻ പറയുന്ന ഒക്കെ നിങ്ങളാണ് വിശ്വസിച്ചാൽ നിൽക്കൊന്നും വേണ്ട. ഏഹ് ഇതിപ്പോ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓൻ ഓനെ ന്യായീകരിച്ചു കണ്ടാ പറയണത്. ഏഹ് അവിടെ എനിക്ക് ഒരു ഇതുമില്ല, ഓൻ എല്ലാ കാര്യങ്ങളും ഓനാ തീരുമാനിച്ചത്.
പച്ച നുണല്ലേ സെമീറജ് ഇപ്പൊ രണ്ടാളടിന്ന് പറയണ്ടേ? കഴിഞ്ഞ ആഴ്ച കമ്പനി നിജിനോട് എന്താ പറഞ്ഞ്? അഞ്ചു ലക്ഷത്തിന്റെ കാര്യം അളിയനോട് ഞാൻ പറഞ്ഞോളാന്നും ഒന്നര ലക്ഷം ഞാനേ ഇതിക്ക് വെച്ചു കൊടുക്കാന്നും പറഞ്ഞില്ല ഇജ്ജ്. പിന്നെന്താ ഇപ്പൊ ബലടിന്ന് മാറ്റി പറയണ്ടേ? ഈ ആചരാക്കാന്നോണ്ട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലേ?
അത് മുജീബേ, പുതിയ തലമുറയെ നമ്മളിങ്ങോട്ടൊക്കെ ബിസിനസ്സുമായിട്ടും വിവരം വിദ്യാഭ്യാസമൊക്കെ ഓൽക്കുണ്ടെന്നുള്ളൂ. വകതിരിവും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പൊ കണ്ടില്ലേ, കണ്ടറിയണ്ട കണ്ടറിയാനും മനസ്സിലാക്കാണ്ട് മനസ്സിലാക്കാനൊന്നും ഇവരെ കൊണ്ട് കഴിച്ചൂല. ഏതായാലും നമുക്കേ ഇപ്പോ ആലോചിച്ച് പിന്നീട് തീരുമാനം എടുക്കാം. അപ്പൊ നിങ്ങളൊന്നേ സബൂറായിട്ട് അവിടെ നിക്കി.
അതെ.
ഉമ്മാ,
ആചാരാക്കല്ലേ അവിടെ?
കാക്കു ഇവിടെ അല്ല. അനക്കിപ്പ എന്തിനാ കാക്കൂനെ?
എനിക്കേ കാക്കുനോടല്ല പറയാനുള്ളത്, എനിക്ക് ഇങ്ങോട്ടാ പറയാനുള്ളത്.
അനക്കിപ്പ എന്താ എന്നോട് പറയാനുള്ളത്?
നിങ്ങളെ കുറച്ച് ആൾക്കാരാണ് പറഞ്ഞു വെച്ചിനല്ലോ സുബേദാന ജീവിതത്തിന് വില ഇടാനേ. നിങ്ങൾ എത്ര എണ്ണം ജീവിതത്തിനൊക്കെ വില കണ്ടക്കണത്?
പറഞ്ഞു വെച്ചത് ഞാൻ തന്നെയാണ്. ഇന്റെ ഇന്റെ കുട്ടികളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവാൻ അനക്ക് എത്ര വേണ്ടിച്ച തരാൻ ഞങ്ങൾ തയ്യാറാണ്. എന്താ ഇപ്പൊ അതിന് ഉള്ളത്?
നിങ്ങൾക്കും കുട്ടികൾക്കും ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഒറ്റക്കാണ് താമസിക്കണത്. പിന്നെ കാക്കുന്നതൊക്കെ വരായോ കാക്കുന്നെ വിളിച്ചായോ ഒന്നും ഉണ്ടായിട്ടല്ല. ഞാൻ നിന്നെ കൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും വേണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നോന്നല്ല, നിങ്ങളൊക്കെ പാടെ കൂടി ആലോചിച്ച് കാരണം നിന്നെ ഇത് ഇങ്ങോട്ട് ആക്കിയത് തന്നെയാണ്.
അതന്നെയാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ഇജേ ആദ്യം വന്ന സുബൈദ എന്ന് അല്ലായിരുന്നു, പിന്നെ അന്റെ നിലയൊക്കെ എവിടെയായിരുന്നു? അതെ ഞാൻ മറന്നിട്ടില്ല. പിന്നെ ഇജ് എല്ലായിടത്തും വിളിച്ചു പറയണുണ്ടല്ലോ സീനത്ത് കേറ്റാഞ്ഞിട്ടാണ് ഈ പെരേക്ക് ഇജ് വരാത്തതെന്ന്. സീനത്ത് വിളിച്ചിട്ട് ഇജ് ഈ പെരേക്ക് കേറൂല, അതിന് ഇജ് നിക്കും വേണ്ട.
ഇങ്ങോട്ട് കയറ്റണമെങ്കിൽ കയറ്റണ്ട. സുബൈദ നാലഞ്ച് കൊല്ലായിട്ട് ഒറ്റക്കാണ് പാർക്കണത്, മനസ്സിലായില്ലേ? സുബൈദാക്ക് ഇഞ്ഞും വയ്ക്കും അത്രക്ക് നിക്കാന്. അതുകൊണ്ടേ സുബൈദാക്ക് നിങ്ങൾ ആരും വരാടാൻ നിക്കണ്ട. പിന്നെ നാട്ടിൽ നിന്ന് പായിപ്പിക്കാനും ഭീഷണിപ്പെടുത്താൻ നിൽക്കുകയാണെങ്കിലേ സുബൈദാക്കേ മാറി ചിന്തിക്കേണ്ടി വരും. അത് മനസ്സിലാക്കി നിങ്ങൾക്ക് തന്നു.